എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടെറസിൽ നിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകുന്ന അലീനയെ വിളിക്കുന്നുണ്ട് രോഹിത്. അന്നേരം അലീന അടുത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു വെപ്രാളവും വിറയൊക്കെയാണ് രോഹിത്തിന്. എന്ത് പറയണമെന്നറിയത്തില്ല, ഇങ്ങനെ വിയർത്ത് കുളിച്ച് ഇങ്ങനെ പരിഭ്രമപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അന്നേരം അലീനയൊക്കെ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം ഇതിനകത്ത് എൻ്റെ ഡ്രസ്സുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അലീന നോക്കിയിട്ട് ആ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ എന്താ പറയണ്ടേ എന്നോർത്തിങ്ങനെ വിഷമിക്കുക കേട്ടോ രോഹിത്. അത് കഴിഞ്ഞ് അലീന എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ പറഞ്ഞാൽ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, എന്നോട് എന്ത് വേണമെങ്കിലും പറയാലോ രോഹിത്തിന്, പറഞ്ഞാൽ മതി ഞാൻ ചെയ്തു തരാം. റൂം ക്ലീൻ ചെയ്യണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഭക്ഷണം വേണോ, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നോളാം എന്ന് അലീന പറയും. അന്നേരവും ആകെ വിഷമാണ് രോഹിത്തിനെ. അന്നേരമാണ് പെട്ടെന്ന് പാൻറ്റൊക്കെ കയ്യിലിരിക്കുന്ന കാണുന്നത്. അന്നേരം പറയും, അതെ എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ എടുക്കുമ്പോൾ അതിൻ്റെ പോക്കറ്റിലൊക്കെ നോക്കിയേക്കണം, ചിലപ്പോൾ പൈസയോ കാർഡോ എന്തെങ്കിലുമൊക്കെ കാണും എന്ന് പറയുമ്പം അലീന ആ അത് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ തന്നേക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന താഴേക്ക് പോകുന്നു. ആകെ വിഷമിച്ച് വേർത്ത് നിൽക്കുവാണ് രോഹിത്. രോഹിത്തിന് ഇത് അത്ര ശീലമില്ലല്ലോ ഹരിയെപ്പോലെ, അതുകൊണ്ടാണ്. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം ഹരിയെ കാണുമ്പോൾ ഹരിയോട് പറയുക. അന്നേരം ഹരി പറയുന്നുണ്ട്, നിനക്ക് കഴിവില്ലാത്തതുകൊണ്ടാ, നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അവളെ വീഴ്ത്തായിരുന്നു എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, എടാ അവളുടെ നിഷ്കളങ്കത കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. ആ വീട്ടിലെ എല്ലാ പണിയും ചെയ്യും, ആരോടും ഒരു പരാതിയില്ല, എല്ലാവരുടെയും കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യും, നമുക്കിഷ്ടമുള്ള ഭക്ഷണമെല്ലാം ചെയ്തു തരും, ഒരു അനിയനെ പോലെയാണ് എന്നെ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ കാണുന്ന ഒരാളോട് എങ്ങനെയാ ഞാൻ മിസ്ബിഹേവ് ചെയ്യുന്നത് എന്നോട് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം ഹരി പറയുന്നത്, പിന്നെ അവൾ നിന്നെ അനിയനെ പോലെ കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആ വീട്ടിലെ വേലക്കാരിയല്ലേ അവൾ, അതുകൊണ്ട് അവൾക്ക് നിന്നോട് ചെറിയ പ്രേമം തോന്നി തുടങ്ങിയിട്ടുണ്ട്, അത് തന്നെയാണ് കാരണം, അത് നീ മന്ദബുദ്ധിയായതുകൊണ്ട് നിനക്ക് മനസ്സിലാകുന്നില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയും. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നീ പറയുന്നത് പോലെ ഞാൻ സിമ്പതി ട്രാക്കൊക്കെ പിടിച്ചു നോക്കി. ഒരു ദിവസം റൂം ക്ലീൻ ചെയ്യാൻ വന്നപ്പം ഇന്ന് ഒരുപാട് പണിയെടുത്ത് മടുത്തതല്ലേ, നാളെ ആണെങ്കിലും മതി എന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, അങ്ങനെ പൊടി പിടിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആക്കെ അസുഖം വരും, അതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ ആ റൂം മൊത്തം ക്ലീൻ ചെയ്തിട്ടാണ് പോയത് എന്ന് പറയും. അന്നേരവും ഹരി പറയുന്നത്, അത് നിന്നോടുള്ള പ്രേമം കൊണ്ടാടാ, അത് നിനക്ക് മനസ്സിലാകുന്നില്ല, ശരിക്കും സദ്യ വിളമ്പി വെച്ചിട്ട് അതിലൊന്ന് തൊട്ടുപോലും നീ നോക്കുന്നില്ല, ഇത് ദൈവം പോലും പൊറുക്കുകയില്ല എന്നൊക്കെയാണ് രോഹിത്തിനോട് ഹരി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്ന്. അന്നേരം ഹരി പറയുവാണ്, ഞാൻ അടുത്ത ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്, നിൻ്റെ സ്റ്റാർട്ടിങ് ട്രബിൾ ഞാൻ മാറ്റിത്തരാമെന്നും പറയുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോളെയാണ്. കൃഷ്ണമോളെ വൈകിട്ട് വീട്ടിലോട്ട് വരുന്നേക്ക് ആകെ മടുത്ത് പനി പിടിച്ചാണ് വരുന്നത്. സോഫയിലേക്ക് ബാഗും വെച്ച് അവിടെ തന്നെ ഇരിക്കുക. അന്നേരം അലീന വന്നിട്ട് ചോദിക്കുക, എന്താ മോളെ ഡ്രസ്സ് യൂണിഫോം ഒന്നും മാറുന്നില്ലേ എന്ന് ചോദിക്കുമ്പം, അയ്യോ എന്നെക്കൊണ്ട് വയ്യ, കോൾഡൊക്കെ പിടിച്ച് ഭയങ്കര തലവേദന എടുക്കുവാണ് എന്ന് പറയും. അന്നേരം തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ അലീന. അന്നേരം ചെറിയ ചൂടുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ബബിത വരുന്നത്. അന്നേരം ബബിതയോട് അലീന പറയും, മോൾക്ക് ചെറിയ പനിയുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഞാനെന്ത് വേണം, അല്ലെങ്കിൽ അവൾക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കള്ളപ്പനി ഉള്ളതാ എന്നിങ്ങനെ പറഞ്ഞിട്ടങ്ങ് കയറി പോവാണ് ബബിത. ബബിത ഇതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഏതായാലും അലീന മോളോട് പറയും, കൃഷ്ണമോളോട് പറയും, മോൾ ഇവിടെ കിടന്നു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ പോയി ചൂട് കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വരും. എന്നിട്ട് വിളിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി ആ കാപ്പി കൊടുക്കുവാണ്. അതുപോലെ വിക്സ് നെറ്റിയിലും കഴുത്തിയിലും ഒക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മോളിത് കുടിച്ചിട്ട് ഇവിടെ തന്നെ കിടന്നോട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് അലീന. മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ അലീനയുടെ ഈ രീതിയിലുള്ള സ്വഭാവമൊക്കെ. പിന്നീട് നമ്മുടെ ഹരിയേയും കാണിക്കുന്നുണ്ട്. ഹരി വീട്ടിലോട്ട് വരുവാട്ടോ, അലീനയുടെ അടുത്തോട്ട് വരുവാണ്. ആ സമയം ഫ്രണ്ടിൽ ഡോറ് പയ്യെ ചാരി ഇട്ടിട്ടുള്ളായിരുന്നു അലീന. അലീന അടുക്കളയിലായിരുന്നു. അന്നേരം ഹരി പയ്യെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അലീന കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകെ വരുമെന്ന് നിൽക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ നമ്മുടെ പുറകിലേക്ക് ആരെങ്കിലും വരുമ്പം. അലീന പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിയെ കാണും. അപ്പോൾ കയ്യിലിരുന്നൊരു പാത്രം താഴെ വീഴുകയും ചെയ്യും. അന്നേരം അലീന നോക്കി, ഇതെന്ത് മര്യാദയായി കാണിക്കുന്നത്, ഇതൊന്നും ശരിയല്ല എന്ന് പറയുമ്പം അയ്യോ ഞാനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വരുവാണ് അലീനയ്ക്ക്. ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് ആ താഴെ വീണ പാത്രം എടുത്തുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങുക. അന്നേരം നീ അവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് ചെറിയ ബോക്സ് എടുത്ത് കാണിച്ചിട്ട് നീ ഇങ്ങോട്ട് നോക്കിക്കേ എന്ന് പറയും. അന്നേരം അലീന പറയും, എനിക്ക് എന്താണെങ്കിലും കാണേണ്ട കാര്യമില്ല, ഒന്ന് പോയി തന്നാൽ മതി എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നീ അവിടെ നിന്ന് ഇതൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞാൽ കയ്യെ പിടിക്കുക. അന്നേരം മര്യാദ എന്നെ കയ്യേന്ന് വിടുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് അലീന. അന്നേരം ആ പെട്ടി തുറന്നിട്ട് അതിൽ നിന്നൊരു സ്വർണ്ണമോതിരം എടുക്കുക. ഇത് കണ്ടോ, ഇത് സ്വർണ്ണമോതിരമായെന്ന് പറയുമ്പോൾ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എടി നിനക്കിതിൻ്റെ വില അറിയാവോ, ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാണ്, ഇപ്പം ഞാൻ തരികയില്ല എന്ന് പറയും. അന്നേരം അലീന, ഓ എല്ലാം കരുതിക്കുട്ടിയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ അങ്ങനെ തന്നെയാണ്, ഏതായാലും ഞാൻ ഇന്നിവിടെ സ്റ്റേ ചെയ്യാൻ പോവാണ്, രാത്രി ഞാൻ നിൻ്റെ അടുത്തോട്ട് വരാം, നീ റൂം തുറന്നാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, രാത്രിയും വരണ്ട പകലും വരണ്ട, ഒന്ന് പോയി തന്നാൽ മതി, മനുഷ്യനെ ഇങ്ങനെ ശല്യം ചെയ്യരുത്, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പം ഹരി പിന്നെയും പറയും, എടി ഇതിൻ്റെ വില നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് അലീന തിരിച്ചു ചോദിക്കുകയാണ്, അതെ അത് തന്നെയാണ് എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, നിനക്കൊരു വിലയില്ലേ, നീ ഒരു ആണല്ലേ, കൈതിക്കൽ മാളിക വീട്ടിൽ ജനിച്ചതല്ലേ നീ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആകെ ഒരു ചമ്മലും നാണക്കേടും ഒക്കെ ആകും ഹരിക്ക്. പെട്ടെന്ന് മോതിരമൊക്കെ എടുത്ത് പോക്കറ്റിലിട്ടിട്ട് അങ്ങോട്ടങ്ങ് പോവാണ്. അന്നേരവും അങ്ങ് ചമ്മി നാറിയതിൻ്റെ ഒരു ദേഷ്യമുണ്ട് ഹരിയുടെ മുഖത്ത്. ആകെ കലിപ്പി നിൽക്കുക കേട്ടോ നമ്മുടെ അലീന. അത് കഴിഞ്ഞ് ഹരി നേരെ മുകളിലോട്ട് കയറി പോവാണ്. അവിടെ കൃഷ്ണമോളുണ്ടായിരുന്നു. കൃഷ്ണമോൾക്ക് അവധി ആയതുകൊണ്ട് പോയില്ല. അവിടെ ഇരുന്ന് എന്തൊക്കെയോ പഠിച്ചുകൊണ്ടിരിക്കുക. അന്നേരം കൃഷ്ണമോളുടെ അടുത്ത് പോയിട്ട്, ആഹാ നീ ഇന്ന് പോയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആ ഇന്ന് അവധി അതുകൊണ്ട് പോയില്ല, അവരുടെ സ്കൂളിലെ ഏതൊരു കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചു, അതുകൊണ്ട് അവധി കൊടുത്തേക്കുക. അന്നേരം അടുത്ത് വന്നിരിക്കുന്നത് കൃഷ്ണമോൾ ചോദിക്കും, ഹരിയേട്ടനെ ഏത് പെർഫ്യൂമാണ് ഉപയോഗിക്കുന്നത്, നല്ല മണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഓ അത് അച്ഛൻ കുറേ കൊണ്ടുവരും, അതിലേതെങ്കിലും ഒരെണ്ണം ഞാനെടുത്ത് അടിക്കുമെന്ന് പറയും. ഈ ഹരിക്ക് അലീനയോട് മാത്രമല്ല കൃഷ്ണമോളോടും മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. കുറേ നേരം കൃഷ്ണമോളിങ്ങനെ നോക്കിയിട്ട് നിന്നെ ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയും. കൃഷ്ണമോള് കുഞ്ഞായതുകൊണ്ട് തന്നെ ആ രീതിയിലൊന്നും ചിന്തിക്കത്തില്ലല്ലോ. അന്നേരം മോള് ആണോ നല്ല ഭംഗിയുണ്ടോ, അങ്ങനെയൊന്നുമല്ല, ഈ വീട്ടിൽ ഏറ്റവും കൊള്ളില്ലാത്ത എന്നെയാണ്, എനിക്ക് കളറും ഇല്ല ഫിഗറും ഇല്ല എന്ന് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും അല്ല എന്ന് പറയും. അന്നേരം ഹരി കൃഷ്ണമോളോട് ചോദിക്കും ഞാൻ എങ്ങനെയുണ്ടെന്ന്. അന്നേരം കൃഷ്ണമോള് പറയും ഹരിയേട്ടൻ സൂപ്പറല്ലേ, മനുവേട്ടനേക്കാൾ നല്ലത് ഹരിയേട്ടനാണ് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ തോളയിൽ കൈയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഇങ്ങനെ ചെന്നിട്ട് മിടുക്കി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അത് കഴിഞ്ഞിങ്ങനെ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയം അലീന കൃഷ്ണമോൾക്കുള്ള കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അവിടെയൊക്കെ നോക്കുമ്പോൾ മോളെ കാണുകയില്ല. അന്നേരം ഹരിയോട് വർത്തമാനം പറഞ്ഞ് ചിരിക്കുന്ന സൗണ്ട് കേൾക്കുമ്പം അലീന അങ്ങോട്ട് വരും. അവിടെ വരുമ്പോൾ അലീന കാണുന്നത് കൃഷ്ണമോളുടെ കയ്യിൽ ഇങ്ങനെ കൈയിട്ടിങ്ങനെ വട്ടം കറക്കി വട്ടം കറക്കി ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ്റെ ആ രീതി കാണുന്നത് അത് ശരിയല്ല എന്ന് അലീനയ്ക്ക് മനസ്സിലാകും. ദേഷ്യം വരുന്നുണ്ട് അലീനയ്ക്ക്. അലീന കൃഷ്ണമോളെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കും. അന്നേരം മോള് തിരിഞ്ഞു നോക്കുമ്പോൾ മോൾക്ക് ഇതേ കാപ്പിയും ബിസ്ക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ ആ ചേച്ചിയുടെ സ്പെഷ്യൽ കോഫിയാണോ എന്ന് ചോദിക്കും. അന്നേരം അതേ എന്ന് പറഞ്ഞ് മോൾ അങ്ങോട്ടങ്ങ് എഴുന്നേറ്റ് പോരുവാണ്. അന്നേരം എല്ലാം മനസ്സിലായിട്ടുണ്ട് അലീനയ്ക്ക് എന്നുള്ള രീതിയിൽ ഹരിയാനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവാണ്. ഹരിക്കും കാര്യം ഇത്തിരി അത്രയ്ക്ക് അങ്ങ് പന്തിയല്ലാന്ന് തോന്നുമ്പോൾ ആകെ ചമ്മലാവുന്നുണ്ട് കേട്ടോ അവന്. ഏതായാലും അലീന നേരെ കൃഷ്ണമോളുടെ അടുത്തേക്ക് പോരുവാ. അന്നേരം കൃഷ്ണമോള് കാപ്പി കുടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നല്ല കാപ്പി ഇതിനു മുമ്പ് കുടിച്ചിട്ടേ ഇല്ല, എനിക്ക് അലീന ചേച്ചിയെ പോലെ ഒരു ചേച്ചി മതിയായിരുന്നു എന്ന് പറയും. അന്നത്തേക്ക് ആകെ വിഷമാവും കേട്ടോ അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക്. ഒന്നും അലീനയ്ക്ക് തുറന്ന് പറയാൻ പറ്റില്ല, മോളുടെ ചേച്ചി തന്നെയാണ് ഞാനെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ. എന്നിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, എനിക്കുണ്ടൊരു ചേച്ചി ബബിത, അവൾ ഭയങ്കര കുശുമ്പിയാ, അമ്മയെപ്പോലെ തന്നെയാണ് അവൾ, പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ അച്ഛനെ പോലെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നത്തേക്കും പയ്യെ ഹരി പുറത്തേക്ക് വരുവേ. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കിയിട്ട് വിഷമിച്ച് ആശാൻ പുറത്തേക്ക് പോവുക. ഏതായാലും പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും കറക്റ്റ് അങ്ങോട്ടേക്ക് വൈജയന്തി വരും. അന്നേരം ആഹാ നീ എപ്പോഴാടാ വന്നത്, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഒന്നും കഴിച്ചൊന്നുമില്ല, ഒരു കാപ്പി പോലും തന്നില്ല ഇവിടുത്തെ സെർവൻ്റ്, അവളെന്നെ മൈൻഡ് പോലും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഏയ് അവൾ ഗസ്റ്റ് വന്നാൽ സാധാരണ നല്ല രീതിയിൽ നോക്കുന്നതായിരുന്നല്ലോ, നിനക്ക് കാപ്പിയൊന്നും തന്നില്ലേ, എന്നാ ഒന്ന് ചോദിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ഓ വേണ്ട ആൻറ്റി, ഇന്നിപ്പോൾ ചോദിക്കുകയൊന്നും വേണ്ട, ഞാനായിട്ട് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പം ആ വൈജയന്തി പറയുന്നുണ്ട്, അതിന് പ്രശ്നം ഉണ്ടാക്കാൻ അവൾ ഈ കുടുംബത്തിലൊന്നുമല്ലല്ലോ, ഇവിടുത്തെ സെർവൻ്റ് അല്ലേ, പിന്നെ വഴക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം ആ ഇന്ന് ഒരു ദിവസത്തേക്ക് വഴക്കൊന്നും പറയണ്ട, ഒരു വാണിങ് കൊടുത്താൽ മതി എന്ന് പറയുവാണ്. അന്നേക്കും ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തേക്ക് പോകുന്നു, ഹരി പുറത്തേക്കും പോവാണ്. ഈ സമയം അകത്ത് കൃഷ്ണമോൾക്ക് ഹിന്ദി ഭയങ്കര പാടാട്ടോ. അപ്പോൾ ഹിന്ദി പറഞ്ഞു കൊടുക്കുമായിരുന്നു അലീന. അലീനയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് ഹിന്ദിയൊക്കെ അറിയാം. അന്ന് പ്ലസ് ടുവിന് പഠിച്ചതുപോലും പലതും മോൾക്ക് അങ്ങനെ ഓർത്തെടുത്ത് പറഞ്ഞു കൊടുക്കും. അന്നേരം ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ ചേച്ചിക്ക്, ചേച്ചിക്ക് എന്നെ ഓർമ്മശക്തിയാണ് എന്നിങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഹിന്ദി എന്ത് പാടാ, ഹാ ഹൈ ഹും അങ്ങനെയൊക്കെ ഉണ്ട്, നമ്മുടെ മലയാളം ഭയങ്കര എളുപ്പമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന പറയും, കുഴപ്പമൊന്നുമില്ലെന്നേ, നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ച ഇത് എളുപ്പമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വൈജയന്തി കയറി വരുന്നത്. വൈജയന്തിക്ക് ഇത് തീരെ ഇഷ്ടപ്പെടുകയില്ല. അന്നേരം കൃഷ്ണമോളെ എന്നിങ്ങനെ വിളിക്കും. എന്നിട്ട് നീ എന്തെടുക്കും അവിടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ ഹിന്ദി പഠിക്കുമായിരുന്നു, അമ്മയ്ക്ക് പറഞ്ഞു തരാൻ അറിയാവോ എന്ന് ചോദിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും അങ്ങോട്ട്. അന്നേരം നിനക്കത് അറിയത്തില്ലെങ്കിൽ ടീച്ചർമാരോട് ചോദിക്കണം, അല്ലാതെ ഇവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനിത് ചേച്ചിയോട് ചോദിക്കുമായിരുന്നു, ചേച്ചിക്ക് എല്ലാം നന്നായിട്ട് അറിയാം, ചേച്ചി പറഞ്ഞു തരുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയും. അന്നേരം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. വൈജയന്തി പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ട്യൂഷൻ ആളെ വെച്ചോളാം, അങ്ങനെ നീ പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതുകൊണ്ടല്ലേ ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അവളുടെ ഒരു ചേച്ചി, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വിളിയുടെ ആവശ്യമില്ല എന്ന്, നിനക്കിവിടെ എന്താണ് പരിപാടി എന്ന് അലീനയോട് ചോദിക്കും. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം, ചേച്ചി പറഞ്ഞു തരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് എന്നെ ട്യൂഷന് വിടാമെന്ന്, ആരോടേലും സംശയം ചോദിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അർഹതയുള്ളവരോട് ചോദിച്ച് പഠിക്കണമെന്ന് പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കും, നിനക്കിവിടെ എന്താ പണിയെന്ന് നിനക്കറിയാമോ? ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, എല്ലാവർക്കും ഉള്ള ഭക്ഷണവും സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, അതല്ലേ, അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ? ഇവിടെ ഒരു അധ്യാപിക വന്നേക്കുന്നു എന്ന് പറഞ്ഞിങ്ങനെ ആക്ഷേപിച്ചിട്ടങ്ങ് പോവുക. അന്നേരം ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കൃഷ്ണമോൾക്ക്. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഇത് എന്നതാമേ, കുശുമ്പോ കുന്നായ്മയോ അതോ കുത്തിത്തിരിപ്പോ, ഇത് ഏത് ഇതിൽ പെടും എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേഷ്യപ്പെട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി നിൽക്കുവാണ് വൈജയന്തി. ഒരു ചെറു പുഞ്ചിരിയോടെ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ അലീനയും. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് പ്രൊമോ കാണിക്കുന്നുണ്ട്. അലീനയുടെ അടുത്ത് രാത്രി ചെല്ലുന്ന ഹരിയെ കാണിക്കുന്നുണ്ട്. ഹരി അലീനയെ ഭീഷണിപ്പെടുത്തുമ്പം അലീന തിരിച്ചും പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ വിചാരിച്ചാലും പലതും നടക്കും, അതുകൊണ്ട് ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്ന് പറയുന്നു. അവിടുന്ന് ഹരി നാണം കെട്ട് തിരിച്ചു പോരുന്നത് വൈജയന്തി കാണുന്നുണ്ട്.